കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ. സത്യം, സത്യം, സത്യം.
നേരത്തെ ആരെങ്കിലും വന്ന് കള്ളം പറഞ്ഞാ?
ഇത് ഇവിടുത്തെ രീതിയാണ്, അതുപോലെ പറ.
ഓ, സത്യം, സത്യം, സത്യം.
താങ്കളുടെ പേരെന്താണ്?
അതെന്തൊരു ചോദ്യം? നിങ്ങൾ ഇന്നലെ ഫീസ് ചോദിച്ച സമയത്ത് പറഞ്ഞു മംഗളഭാനു 10,000 രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ തരാമെന്ന് പറഞ്ഞു. ഭാര്യയും ഭർത്താവും കൂടെയാണ് ബാധിക്കുന്നത് പറഞ്ഞു. അത് ഞാൻ സംഭവിച്ചു. പിന്നെ പറഞ്ഞു മംഗളഭാനു തോക്കാണെങ്കിൽ 10,000 രൂപ തരാൻ പറ്റുമോ പറഞ്ഞു.
ഭാനു, ഇത് ഇവിടുത്തെ രീതിയാണ്, പേര് പറ. താങ്കളുടെ പേരെന്താണ്?
മംഗളഭാനു.
മിസ്റ്റർ മംഗളഭാനു, ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ?
ഓ. ആ, ഇത് ശരിയാണ്. ആ, പരിചയമില്ല.
ദേ, നിന്റെ ഭാര്യയല്ലേ?
ഇതിനെ അറിയാമെങ്കിൽ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ ഇതിനകത്ത്?
അയ്യോ എന്റെ മംഗളഭാനു, ഇത് കോടതിയുടെ രീതികളാണ്, ഉള്ളത് പറ.
അറിയാം. ആ.
ആക്ച്വലി എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം?
ആഴ്ചയിലല്ല പ്രശ്നം, ഡെയിലി പ്രശ്നമാണ്. ഇവിടെ കല്യാണം കഴിച്ചതിന് ശേഷം ഡെയിലി പ്രശ്നം. എന്റെ ജഡേജ, നിങ്ങൾ മനസ്സിലാക്കണം.
ജഡേജയോ?
അത് പിന്നെ ആര്?
ജഡ്ജ്.
ആ, പിന്നെ ജഡ്ജി, എന്നെ മനസ്സിലാക്കണം. എനിക്ക് ഇവളോട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല.
ഈയടാ, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ ആര് താമസിക്കണം? ജഡ്ജി സാറേ, എനിക്ക് ഒരു നിമിഷം പോലും ഇയാളെ കൂടെ താമസിക്കണ്ട. എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം. എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം.
അല്ല, ഈ റിവേഴ്സ് എന്ന് പറഞ്ഞ?
അത് ഈ ഭാര്യയും ഭർത്താവും കൂടെ പിരിയുമ്പോ നമുക്ക് കോടതിയിൽ നിന്ന് ഒരു പേപ്പർ വരില്ല, അത്.
കേട്ടാ, വിവാഹമോചനത്തിന് പറഞ്ഞതാണ് റിവേഴ്സ്. ഇതാണ് വിദ്യാഭ്യാസമില്ല, വിവരമില്ല. എനിക്ക് ഇതിന്റെ കൂടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പുതിയ കാലഘട്ടം, ന്യൂ ജനറേഷൻ. ഞാനിങ്ങനെ പുറത്തിറങ്ങി നടക്കും. അതുകൊണ്ട് ഇവളുമായിട്ടുള്ള ബന്ധം എനിക്ക് വേണ്ട. I want dry wash, I want dry wash.